പുറത്തിറങ്ങൂല. ഞങ്ങൾ ഇറങ്ങണ്ടെന്ന് തീരുമാനിച്ചാൽ ഈ കോളേജ് വിട്ടിട്ട് പുറത്തിറങ്ങൂല.
നായിയെ
അനക്ക് സംശയമുണ്ടോ? സംശയമുണ്ടോ നിനക്ക്?
ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കടാ, കാണിച്ചേട്ടാ ഞങ്ങള്.
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോളി.
പുറത്തേക്ക് ഇറങ്ങ്.
ഒരു നിർത്തലുമില്ല.
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഓൻ അങ്ങനത്തെ ഒരു അമ്പാറുണ്ടെങ്കിൽ
ആ,
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
അയാൾ നിർത്തിക്കോ, അയാൾ നിർത്തിക്കല്ലേ.
ഇത് പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു ഞങ്ങൾ എന്താന്ന്.
ഇവിടെ കുറച്ച് സീനാണ്. ഇവിടെ ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാർ പോകൂലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്.
ആ അവിടെ കെട്ടെ.
പോകൂല, അമ്പത്തിരണ്ട് ആര്?
കുറച്ചാളെ
അങ്ങോട്ട് പോന്നോട്ടെ.
ആ സമാധാനപരമായി
ആ
ഞങ്ങൾ നല്ല രീതിയിലാണ്
ഞങ്ങള്
ഞങ്ങളുടെ
മേഡത്തിനോട് പറഞ്ഞത്.
ഓൻ ആരാ?
യൂണിയന്റെ അയാളാണ് പറഞ്ഞത്.
പിന്നെ ഓൻ വന്നിട്ട് ഇടപെടുന്നതാ.
ഓൻ ആരാണ് ഇവിടെ?
ഓനൊരു ആണ്ടായിട്ടന്നെ ഞങ്ങൾ ഓനൊരു ഓൻ പുറത്തിറങ്ങൂല നായി.
ഓൻ ഓന്റെ കാര്യം കളിക്കരുത് കേട്ടോ മോനെ. കളിക്കല്ലേ? എന്താണ് ചിരിക്കുന്നത്?
എന്താ
ഈ അങ്ങോട്ട് വന്നോക്കടാ നായി, അങ്ങോട്ട് വന്നോക്ക്. ഈ ഒന്ന് ഇങ്ങോട്ട്
പുറത്തിറങ്ങടാ,
ഞങ്ങൾ സമാധാനപരമായിട്ട് അദ്ദേഹമായിട്ട് വളർത്തിയാണ്.
ഇറങ്ങിയോക്ക്. ഈ ഒന്ന് ഇറങ്ങിയോക്കടാ. പുറത്തേക്ക്.
ഞങ്ങൾ അദ്ദേഹമായിട്ട് വളർത്തിയാണ്. നിങ്ങൾ അദ്ദേഹത്തെ നിയന്ത്രിച്ചോളൂ.
ആ.
കാരണം ഞാൻ
പുറത്തിറങ്ങി കാണിച്ചരാ.
ഈ പുറത്തേക്ക് ഇറങ്ങി നോക്ക്, കാണിച്ചറിയാം ഞങ്ങൾ ആരാന്ന്.
ഞങ്ങൾ ആരാന്നൊന്ന് കാണിച്ചു തരൂ.
ഈ എന്താ വിചാരിച്ചാ ഞങ്ങളെല്ലാം ഇവിടെ മറ്റേ ആൾക്കാരാന്നോ നായിയെ? ഹാ, ഓനോടൊക്കെ ഞങ്ങൾ നല്ല ഡീസന്റായിട്ടല്ല വർത്താനം പറഞ്ഞത്.
അല്ല അല്ല, മര്യാ- മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്ന കാര്യങ്ങള്
മര്യാദ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഈ കഴിഞ്ഞാലുണ്ടല്ലോ
ഓൻ വന്നു കഴിഞ്ഞിട്ട് ഓൻ ഇവിടെ ഒരു മര്യാദ വേണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സ്ഥാപനത്തിന്റെ മേധാവി എന്നുള്ള രീതിയിൽ മാഡത്തിനോട് സംസാരിക്കുമ്പോ
ഞങ്ങൾക്കറിയാം ഇവിടെ വരുമ്പോ പല രാഷ്ട്രീയക്കാരുണ്ടാവുന്നു.
ഞങ്ങൾ നല്ല പോലെ മേഡത്തിൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞ അന്ന് ഓൻ വന്ന് കാണി ചാടിക്കൽ.
അതിൻ്റെതായ ചെയ്യുന്നതാണ്.
ഓൻ ആരാ ഞങ്ങൾ ഇപ്പോ സംസാരിക്കാൻ?
പിന്നെ ഓൻ അയാൾ വന്നിട്ട് വേറെ നടകൊള്ളിട്ടല്ലേ
അല്ല,
ഞങ്ങൾ യൂണിയൻ ലെവലിൽ വന്ന് സംസാരിച്ച
വിചാരിച്ചാ നമ്മളൊക്കെ
ഞങ്ങൾ മേധാവിനോട്
അത് മേഡത്തിൻ്റെ അടുത്ത്
ആൾക്കാര്.
സംസാരിക്കുമ്പോ അതിനിടയ്ക്ക്
സംസാരിക്കുന്നത്. ഓനോടൊന്നും സംസാരിച്ചില്ല. ഓൻ ആരാ നമുക്ക് സംസാരിക്കാൻ?
ചെയ്തതാണ്. ഏഹ് അത് അയാളെ വിഷയം.
കുറച്ചാക്കണം മോനെ.
അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങള് ഞങ്ങൾ മര്യാദക്കാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് മേധാവിനോടാണ് സംസാരിക്കുന്നത്, അല്ലേ?
ഓൻ ഞങ്ങളോട് നെറ്റിക്കണ്ടെന്ന് പറയാൻ ഓനാരാ?
ഞങ്ങളെ മേഡത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ ഓന്. ഏ?
അല്ല, ഞങ്ങളെ ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് ഞങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ രീതിക്ക് തന്നെ എടുക്കും.
ഓൻ വലിയ താഴത്തുനിന്ന്
ഭീഷണിയാണെങ്കിൽ മതി, ഭീഷണി നടത്തില്ല.
ആ അത് നിങ്ങൾ ഞാൻ വെസ്റ്റിക്കാരനാ.
നിങ്ങൾ നിങ്ങളോടൊന്നും ഞങ്ങൾ പറഞ്ഞില്ലല്ലോ.
അന്നല്ല, അന്നെ അന്നെ ആർ എസ് എസിനെ കൊണ്ട് കൂട്ടിയാൽ
ഞാൻ ഇതിന്റെ മൂട്ടി കിടക്കുന്ന ആളാ. ഏ
എടാ, കൂടെ കളിക്കണ്ട കേട്ടോ മോനെ.
കൂടൂല. അന്നെ തറവാട്ടിലുള്ള കുട്ടികൾ കൂടൂല, മനസ്സിലായിക്കോ?
അല്ല ഉറപ്പാ.
അന്നെ കൂട്ടൽ അന്നെ മൂന്ന് തലമുറ കൂട്ടിയാലും കൂടൂല. ഭീഷണി നടത്തി ജയിക്കാനാണെങ്കിൽ പറയുന്ന സംഗതിയാണ് പറയുന്നത്.
അല്ല വേണ്ടി വരും, അത് പറയേണ്ടി വരും.
അല്ല, ഭീഷണിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭീഷണി തന്നെ എടുക്കും.
അത് പറയിച്ചതാ, ഞങ്ങള് പറഞ്ഞല്ല. ആ ഈ കോളേജ് വിട്ട് ഈ പുറത്തിറങ്ങൂല.
ഇനി ഏത് ദൈവതമ്പുരാൻ വന്നാലും.
ഞങ്ങൾ ഇറങ്ങണ്ടെന്ന് തീരുമാനിച്ചാൽ ഈ കോളേജ് വിട്ടിട്ട് പുറത്തിറങ്ങൂല.
നായിയെ
അനക്ക് സംശയമുണ്ടോ? സംശയമുണ്ടോ നിനക്ക്?
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോളി.
ഇതൊന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കടാ, കാണിച്ചേട്ടാ ഞങ്ങള്.
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോളി.
പുറത്തേക്ക് ഇറങ്ങ്.
ഒരു നിർത്തലുമില്ല.
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ഓൻ അങ്ങനത്തെ ഒരു അമ്പാറുണ്ടെങ്കിൽ
ആ,
സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
അയാൾ നിർത്തിക്കോ, അയാൾ നിർത്തിക്കല്ലേ.
ഇത് പുറത്തേക്ക് ഇറങ്ങി കാണിച്ചു തരാം ഞങ്ങൾ എന്താന്ന്.
ഇവിടെ കുറച്ച് സീനാണ്. ഇവിടെ ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാർ പോകൂലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്.
ആ അവിടെ കെട്ടെ.
പോകൂല, അമ്പത്തിരണ്ട് ആര്?
അങ്ങോട്ട് പോന്നോട്ടെ.
ആ
ആ
എഞ്ചിനീയറിംഗ് കോളേജ് ഇവിടെ ഇവിടെ നിന്നോളി.
ആയിക്കോട്ടെ.
ഇവിടെ
ഇവിടെ തന്നെ നിൽക്കാം, ഇവിടെ തന്നെ നിൽക്കാം.
ആ,
എഞ്ചിനീയറിംഗ് കോളേജിലേക്ക്.
മര്യാദയ്ക്ക് ഇവിടെ സംസാരിക്കുമ്പോ ഒന്നും കാണിച്ചത് വർത്താനം ഉണ്ടാക്കുക.
അല്ല, ഞങ്ങള് ഞങ്ങള് സമാധാനപരമായിട്ടാണ് മാഡത്തിനോട് നല്ല രീതിയിൽ സംസാരിച്ചോ.
അവൻ ആരാണ്? ഞങ്ങൾ മാഡത്തിനോട് നല്ല രീതിയിലല്ലേ സംസാരിച്ചേ?
ഞങ്ങള് ഞങ്ങള് ഒരു മിനിറ്റ്, ഞങ്ങൾ എന്തെങ്കിലും തെറ്റായിട്ട് സംസാരിച്ചിട്ടുണ്ടോ മാഡം പറയട്ടെ.
ആ, എന്നിട്ട് ഓൻ വന്നു കഴിഞ്ഞിട്ട് ഓൻ വേണ്ട മോനെ, കളിക്കരുത് ഈ. ആ
ഞാൻ- ഞാൻ- ആ അദ്ദേഹമാണ് വന്നിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നത് അദ്ദേഹം, ഞാൻ ഇപ്പോഴും അദ്ദേഹം എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ആ അപ്പൊ ഓൻ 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 ഏത് കൊമ്പത്താളായാലും ഞങ്ങൾക്ക് കണക്കാ.
അയ്യോ, ഇത്.
ആ.